കണ്ണൂരിൽ B J P വളരുന്നുവെന്ന് തുറന്ന് സമ്മതിച്ച സി പി എം ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. കണ്ണൂരിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ ഇതുവരെയില്ലാത്ത വോട്ട് ചോർച്ചയുണ്ടായെന്നും ഇത് ബി ജെ പിയിലേക്കാണ് ഒഴുകിയതെന്നുമാണ് വിലയിരുത്തൽ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടി വിലയിരുത്തിയപ്പോഴാണ് നേതൃത്വത്തിന് ഇക്കാര്യം ബോധ്യപ്പെട്ടത്.
ഇതുവരെ ഇല്ലാത്ത രീതിയിലാണ് ബി ജെ പി കണ്ണൂർ ജില്ലയിൽ വളർന്നത് എന്നാണ് സി പി എം വിലയിരുത്തൽ. പ്രവർത്തന റിപ്പോർട്ടിലൂടെ സി പി എം അത് തുറന്നു പറയുമ്പോൾ പാർട്ടി കോട്ടകളിൽ വിള്ളലുകൾ വീഴുന്നുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. ബി ജെ പി സാന്നിധ്യം പലയിടങ്ങളിലും വർദ്ധിച്ചു. പാർട്ടി കേന്ദ്രങ്ങളിൽ പോലും ശക്തമായ വോട്ട് ചോർച്ചയുണ്ടായി. ഈ വോട്ടുകളൊക്കെ പോയത് ബി ജെ പിയിലേക്കെന്ന് തന്നെയാണ് സി പി എം വിലയിരുത്തൽ. താഴെത്തട്ടിൽ അണികളും നേതാക്കളും തമ്മിൽ അകലം വർദ്ധിക്കുന്നുവെന്നും വോട്ട് ചോർച്ച തിരിച്ചറിയാതെ പോയത് നേതാക്കൾ അണികളുമായി അകന്നതുകൊണ്ടാണ് എന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നതായാണ് സൂചന. മാത്രമല്ല, മികവുള്ള പുതിയ കേഡർമാരെ വളർത്താനാകുന്നില്ല എന്നും നേതൃത്വത്തിന്റെ കുറ്റസമ്മതമുണ്ട്. കൂടാതെ നേതാക്കളുടെ അപക്വമായ പെരുമാറ്റവും പ്രതികരണങ്ങളും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നുവെന്നും പേര് പരാമർശിക്കാതെ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇ പി ജയരാജൻ അടക്കമുള്ള നേതാക്കളെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് സൂചന. ജനം, കണ്ണൂർ.